marco നേടിയ വിജയത്തിലൂടെ ഉണ്ണി മുകുന്ദൻ കേരളീയ പൊതുസമൂഹത്തെ പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്ന് pongan മനസ്സിലാക്കിയ കാര്യങ്ങൾ പങ്കിട്ടുകൊണ്ട് കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയൊന്നും പൊഴിക്കാൻ നിൽക്കാതെ വളരെ മര്യാദയ്ക്ക് നാവടക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ഭാഗം pongan അവസാനിപ്പിച്ചത്. അതിനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഇനി pongan നടത്താൻ പോകുന്നത് കേട്ടോ. അപ്പവും പോത്തും ഇടിയപ്പവും കോഴിസ്റ്റൂവും ബ്രെഡും പന്നി വരട്ടിയതുമൊക്കെ കൂട്ടി ക്രിസ്തുമസ് നല്ലോണം ആഘോഷിച്ചു. അതിന്റെ ആലസ്യത്തിലാണ് ഇന്നത്തെ ഈ നാവടിയാട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ക്രിസ്തുമസ്, അയ്യോ മറന്നു, എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ. ക്രിസ്തുമസ് ആഘോഷിക്കുന്നതും അതുപോലെ തന്നെ ആശംസിക്കുന്നതും മതേതര ബുദ്ധിക്ക് ചേർന്ന ഒരു കാര്യമല്ല എന്ന പ്രഖ്യാപനത്തോടെ ജർമ്മനിയിലെ ഒരു ക്രിസ്തുമസ് ചന്തയിൽ കൂടിയ ആൾക്കൂട്ടത്തിന് മുകളിലൂടെ കാറോടിച്ചുകൊണ്ട് സൗദി പൗരനായിട്ടുള്ള ഒരു തീവ്ര മതേതര മാനവികവാദി തൻ്റെ സമാധാനത്തിൻ്റെ മാറ്റ് തെളിയിച്ച ഈ കാലത്ത് ക്രിസ്തുമസ് ആശംസ അർപ്പിക്കുന്നത് മലയാള മതേതരത്വത്തിന് ഊനം പകരുമോ എന്നെനിക്കറിയില്ല. എന്തായാലും ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ യേശുദേവന്റെ ജന്മദിനത്തെ pongan വളരെ ആത്മാർത്ഥമായി ആഘോഷിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ക്രിസ്തുമസിന് നാല് സിനിമകൾ തിയേറ്ററിൽ വന്നു എന്നാണ് പോങ്ങന്റെ ഓർമ്മ. mt vasudevan nair രചിച്ച് ഹരികുമാർ സംവിധാനം ചെയ്തിട്ടുള്ള mammootty യുടെ സുഹൃതം.
കാലം എനിക്ക് വേണ്ടി കുറച്ച് സമയം നീക്കിവെച്ചു.
എം ടിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എം ടി ഇന്ന് തീവ്ര വാർദ്ധക്യത്തിൻ്റെയും അതുപോലെ തന്നെ കടുത്ത അനാരോഗ്യത്തിൻ്റെയും പിടിയിൽ കഴിയുകയാണല്ലോ അല്ലേ. ഒട്ടും കഷ്ടപ്പെടുത്താതെ അദ്ദേഹത്തെ മടക്കി കൊണ്ടുപോകാനുള്ള സന്മനസ് പ്രകൃതി കാണിക്കട്ടെ എന്ന് യേശുദേവൻ്റെ ഈ ജന്മദിനത്തിൽ pongan വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
നന്ദി.
എന്തായാലും അദ്ദേഹത്തിൻ്റെ സുഹൃതം, അതുപോലെ തന്നെ സത്യനന്തിക്കാട് രഘുനാഥ് പലേരി കൂട്ടുകെട്ടിൽ സംഭവിച്ചിട്ടുള്ള സന്താനഗോപാലം, റോബിൻ തിരുമല എഴുതിക്കൊണ്ട് സുനിൽ സംവിധാനം ചെയ്തുവിട്ട മാനത്തെ കൊട്ടാരം, പിന്നെ ബാബു ആന്റണിയുടെ കമ്പോളം. നല്ലോണം മൂത്തുമുറ്റി അത്യാവശ്യം പാകതയൊക്കെ എത്തിയ പ്രേക്ഷകർക്ക് സുഹൃതവും, സരസബുദ്ധരായിട്ടുള്ള കുടുംബ പ്രേക്ഷകർക്കായി സന്താനഗോപാലവും, അത്യാവശ്യം കുസൃതിയും പ്രണയപ്രവർത്തനവുമൊക്കെയുള്ള കുമാരി കുമാരന്മാരെ നോട്ടമിട്ട് മാനത്തെ കൊട്ടാരവും, സിരകളിലെ ചോരച്ചാലിനെ അതീവ ഗൗരവത്തോടെ മാനിക്കുന്ന യുവാക്കൾക്കു വേണ്ടി കമ്പോളവും തിയേറ്ററുകളിലെത്തി. അതായത് ഏതു പ്രായക്കാർക്കും തരക്കാർക്കും വേണ്ട ചിത്രങ്ങൾ അക്കാലത്ത് തിയേറ്ററിൽ വന്നിരുന്നു. എന്തായാലും തൊണ്ണൂറ്റിനാലിലെ ഏറ്റവും വലിയ പണം വാരി പടമായി മാറിയത് മാനത്തെ കൊട്ടാരം എന്ന കൊച്ചു ചിത്രമാണ്. അക്കാലത്തെ കൊച്ചു ചിത്രമാണ്. രണ്ടാമത് സന്താനഗോപാലവും. പക്കാ ചിരിപ്പടം ഒന്നാമതും അതുപോലെ തന്നെ സന്തോഷ രസങ്ങൾ നിറഞ്ഞിട്ടുള്ള ചിരിപ്പടം രണ്ടാമതും പണം വാരി എന്നാണ് പറഞ്ഞതിന്റെ സാരം. സങ്കട ചിത്രമായിട്ടുള്ള സുഹൃതവും അതുപോലെ തന്നെ ആക്ഷൻ ത്രില്ലറായിട്ടുള്ള കമ്പോളവും ശരാശരി വിജയവും നേടി. നാല് ചിത്രവും സാമ്പത്തികമായിട്ട് വിജയിച്ചു. വമ്പൻ പണം വാരിയായത് കൊച്ചു ചിത്രമായിട്ടുള്ള മാനത്തെ കൊട്ടാരം, രണ്ടാമത് തീർച്ചയായിട്ടും സന്താനഗോപാലം, പിന്നെ സുഹൃതം, അത് കഴിഞ്ഞിട്ട് കമ്പോളം. ഇങ്ങനെയായിരുന്നു എന്നാണ് അതിൻ്റെ ഒരു ക്രമമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുപ്പത് കൊല്ലങ്ങൾക്ക് ഇപ്പുറം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ക്രിസ്തുമസ് പ്രമാണിച്ച് നാല് സിനിമകൾ തിയേറ്ററിലെത്തി. ആഷിഖ് അബുവിൻ്റെ റൈഫിൾ ക്ലബ്ബ്, അതുപോലെ തന്നെ ഹനീഫ് അദേനിയുടെ marco, പിന്നെ അമീർ പള്ളിക്കലിൻ്റെ എക്സ്ട്രാ ഡീസന്റ്, അതുപോലെ തന്നെ mohanlal ഇൻ്റെ baroz. ഇതിൽ ഈ mohanlal ഇൻ്റെ സിനിമ റിലീസ് ചെയ്തത് ഇന്നാണ്. എങ്കിലും മുൻകാല പ്രാബല്യത്തോടുകൂടി ഒരു സംഘം ബറോസിനെതിരെ രംഗത്ത് വന്നിരുന്നു.
അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി ഏത് പോങ്ങന്മാർക്കും മനസ്സിലാവും. പക്ഷേ ഈ നാല് കോടി ജനങ്ങളിൽ അങ്ങേയറ്റമുള്ളതൊരു പതിനായിരം പോങ്ങന്മാർ മാത്രമാണ്. എന്തായാലും അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. തൊണ്ണൂറ്റിനാലിൽ നിന്ന് മുപ്പത് ക്രിസ്മസ് വർഷങ്ങൾ താണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കേരളീയ സമൂഹം എത്തുമ്പോൾ മലയാള ചലച്ചിത്ര ലോകത്തിന് എന്തു മാറ്റം സംഭവിച്ചു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്കെന്താ തോന്നുന്നത്? തൊണ്ണൂറ്റിനാലിൽ പൂർണ്ണമായും വർഗീയവാദികളുടെ നിയന്ത്രണത്തിൽ കഴിഞ്ഞിരുന്ന സംവിധാന രംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും മുക്കാലും മതേതരരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്ന് മാത്രം പറയരുത്. ഒരു സവർണ മാടമ്പി സംഘിയുടെ ഹൈന്ദവാസ്പദവും വർഗീയാധിഷ്ഠിതവുമായിട്ടുള്ള മതേതര വിരുദ്ധതയെ തുരത്താനുള്ള ശേഷിയൊക്കെ ഇന്ന് ഇന്നാട്ടിലെ തീവ്ര മതേതരരായിട്ടുള്ള മാനവികവാദികൾക്കുണ്ട് എന്ന് നിങ്ങൾ വമ്പ് പറയുകയും ചെയ്യരുത്. ദയവായി പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ആ വമ്പ് വാസ്തവമാണെന്ന് pongan സമ്മതിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത് വിടാം നമുക്ക്. മറ്റെന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? മറ്റെന്തെങ്കിലും മാറ്റം pongan തോന്നുന്നുണ്ട്, നല്ലോണം തോന്നുന്നുണ്ട്. ചിരിപ്പടങ്ങളുടെ സ്ഥാനത്ത് ചോരപ്പടങ്ങൾ പണം വാരാൻ തുടങ്ങി. മതേതരാധിപത്യത്തെ മാറ്റിവെച്ചാൽ അതാണ് pongan കണ്ട പ്രധാന മാറ്റം. ഹനീഫ് അദേനിയുടെ marco, ആഷിഖ് അബുവിന്റെ റൈഫിൾ ക്ലബ്ബ് എന്നീ ആക്ഷൻ ത്രില്ലർ സിനിമകളാണ് തിയേറ്ററിൽ മത്സരിച്ചോടുന്നത്. കുട്ടികൾക്കുള്ള ചിത്രമായിട്ട് പോലും baroz എന്ന സിനിമയ്ക്ക് നേരെ എത്ര വൈരാഗ്യബുദ്ധിയോടുകൂടിയാണ് ഇന്നാട്ടിലെ പ്രബുദ്ധ പ്രേക്ഷകർ പെരുമാറുന്നതെന്ന് കാണാതെ പോകരുത്, ആരും കാണാതെ പോകരുത്. mohanlal ഇനെ പോലെയല്ല, അതിലും തീവ്രമായി പ്രബുദ്ധരുടെ എതിർപ്പുകൾക്ക് വിധേയപ്പെടേണ്ട നടനാണ് നിയുക്ത സൂപ്പർ സ്റ്റാർ കൂടിയായിട്ടുള്ള ഉണ്ണി മുകുന്ദൻ, അല്ലേ? എന്നാൽ എങ്ങനെയാണ് ഉണ്ണി മുകുന്ദൻ ആ എതിർപ്പുകളെ മറികടന്നതെന്നും ഏത് നിലയ്ക്കാണ് വിജയം തരപ്പെടുത്തിയെടുത്തതെന്നും മനസ്സിലാക്കുന്നവർക്ക് ഈ പ്രബുദ്ധ ഹരിത നവകേരളത്തിൽ കുറെയൊക്കെ അതിജീവനം സാധ്യമാക്കാനാവും, അല്ലേ? അതവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് ചിരിപ്പടങ്ങൾ പഴയ പോലെ വിജയിക്കാത്തതെന്ന ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം ഒന്നിലധികമുണ്ട്, ഒന്നിലധികം ഉത്തരങ്ങൾ. ചിരിപ്പടങ്ങളെ ആവേശത്തോടെ സ്വീകരിച്ച പ്രേക്ഷകർ ഇന്ന് തന്ത വൈബിലെത്തി എന്നത് ഒരു കാര്യമാണ്. സർഗസിദ്ധരായിട്ടുള്ള പ്രതിഭാശാലികളിൽ നിന്ന് സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള പ്രചോദന പകർത്തലുകാരുടെ കൈകളിലേക്ക് സിനിമ മാറി എന്നത് മറ്റൊരു കാരണമാണ്. സാമൂഹ്യാവസ്ഥയിൽ സംഭവിച്ച കാലികമായ മാറ്റം സിനിമയെ ബാധിച്ചു എന്നതും നേരാണ്. സ്വാഭാവികമായും കൂട്ടച്ചിരി മുഴങ്ങിയിരുന്ന തിയേറ്ററുകളിൽ നിന്ന് ആർത്തനാദങ്ങളും ആക്രോശങ്ങളും ഉയരാൻ തുടങ്ങി. ചോരയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ത്രാണിയില്ലാതെയാണ് നമ്മുടെ ചിരി നാട് കടന്നുപോയത്. ഞാനങ്ങനെ വിചാരിക്കുന്നു. ഏതോ ഒരു ലോകമഹായുദ്ധത്തിലോ അല്ലെങ്കിൽ ഈ പാനിപ്പട്ട് യുദ്ധത്തിലോ അതുമല്ലെങ്കിൽ വാര്യം കുണ്ടേഴ്സിന്റെ മാപ്പിള ലഹളയിലോ മറ്റോ പങ്കെടുത്തിട്ട് വരുന്നത് പോലെയാണ് പുതിയ തലമുറ ഇന്ന് തിയേറ്ററിൽ നിന്നും പൊതുസമൂഹത്തിലേക്ക് സിനിമ കഴിഞ്ഞ് വെളിപ്പെടുന്നത്. അതെന്തു തന്നെയായാലും പന്തി അറിഞ്ഞ് വിളമ്പാൻ മാർക്കോയുടെ പ്രവർത്തകർക്ക് സാധിച്ചു എന്നതാണ് സത്യം. നവകേരളത്തിലെ അനിമൽ പ്രേമികളായിട്ടുള്ള ചോര കൊതിയന്മാർക്ക് നിറവ് പകരാൻ കഴിയുന്ന വിധത്തിൽ വയലൻസ് പാകം ചെയ്ത് അവർ പുതിയ തലമുറക്കാരായിട്ടുള്ള ഗൈക്കൾക്കും ബ്രോക്കൾക്കും മനസ്സു നിറയെ ചോരയൂട്ടി.
ചൂരക്കൊതിയന്മാരുള്ള നാട്ടിൽ വിൽക്കേണ്ടത് നത്തോലിയല്ല എന്ന സാമൂഹ്യ പാഠം പഠിക്കാൻ കഴിഞ്ഞതാണ് ഉണ്ണിയുടെ വിജയം. marco മാർക്കറ്റിങ്ങിന്റെ കൂടി വിജയമാണ്. അണിയറ പ്രവർത്തകർ പറഞ്ഞത് അതേപോലെ ആവർത്തിക്കുന്ന പ്രേക്ഷകർ നവകാല മാർക്കറ്റിങ്ങിന്റെ ശക്തിയെ കൂടിയാണ് കാണിക്കുന്നത്. അതല്ലാതെ അവരുടെ വിവരദോഷം മാത്രമല്ല അതിലൂടെ പ്രകടമാകുന്നത്, നവകാല മാർക്കറ്റിങ്ങിന്റെ ശക്തി കൂടിയാണ്, പി ആർ പ്രവർത്തനങ്ങളുടെ കരുത്തുകൂടിയാണ് തീർച്ചയായിട്ടും പ്രകടമാക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല ഈ മാർക്കോയുടെ വിജയത്തിലൂടെ സമൂഹം പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഉണ്ണി മാർക്കോയുടെ വിജയത്തിലൂടെ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ചോരക്കൊതിയന്മാർക്ക് മതിയാവോളം ചോര ചീന്തി കൊടുത്തത് കൊണ്ട് മാത്രം ഉണ്ണി മുകുന്ദൻ നേടിയെടുത്തതല്ല ഈ വിജയം. ഉണ്ണിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാർ ഇവിടെയുണ്ട്, ചേച്ചിമാരും ചേട്ടന്മാരും കുഞ്ഞനുജന്മാരും ഒക്കെ ഇവിടെയുണ്ട്. ഉണ്ണിയെ അയ്യപ്പനായി ശാസ്താവായി കണ്ടു മനസ്സിലാക്കുന്ന ഭക്തമനുഷ്യരും ഈ നാട്ടിലില്ലാതില്ല. അതുപോലെ ഉണ്ണിയുടെ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ എണ്ണം നിലവിലെങ്കിലും ഈ മണ്ണിൽ തീർച്ചയായിട്ടും നിലവിലെങ്കിലും ഭൂരിപക്ഷമാണ്, അല്ലേ? എന്നാൽ ഇത്ര കൂറ്റൻ വിജയവും ആഘോഷവും ഉണ്ണിക്ക് ഇതുവരെ ലഭിച്ചിരുന്നില്ല. അതായത് ഉണ്ണി എന്ന നടന് നായകനായി നിൽക്കാനും താരമായി വളരാനും തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകരുടെ പ്രിയമാണ് വേണ്ടത്. സ്വന്തം സമുദായാംഗങ്ങളുടെയോ സഹഭക്തരുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോട് യോജിക്കുന്നവരുടെയോ ഒക്കെ തിയേറ്റർ തൊടാതെയുള്ള സ്നേഹം കൊണ്ട് ആത്മരതി കൊള്ളാം എന്നല്ലാതെ അതൊന്നും കച്ചവടശേഷിയുള്ള ഒരു താരമാക്കി തന്നെ മാറ്റില്ലെന്ന സത്യം ഉണ്ണി മുകുന്ദൻ തിരിച്ചറിഞ്ഞു.
വേദനിച്ചില്ലാതെ ആവുന്നതാണ്.
ഏത് സിനിമ വിജയിക്കണം, ഏത് സിനിമയെ പരാജയപ്പെടുത്തണം എന്ന് തീരുമാനിക്കാൻ കഴിയുന്നത്ര സംഘടിത ശക്തിയുള്ള ഒരു പ്രേക്ഷക സമൂഹം തീർച്ചയായും ഇന്നിവിടെയുണ്ട്, അല്ലേ? നല്ലതാണെങ്കിൽ വിജയിക്കും, മോശമാണെങ്കിൽ പരാജയപ്പെടും എന്ന് പറഞ്ഞ് സിനിമയുടെ വിധിയെ അതിൻ്റെ മികവിൽ കൊണ്ട് തളയ്ക്കുന്ന അല്പബുദ്ധരുടെ നിരീക്ഷണത്തെ pongan ഒട്ടും വകവയ്ക്കുന്നില്ല. അവരുടെ സാമൂഹ്യ പരിചയം തീരെ കാലികമല്ല എന്നേ pongan കരുതുകയുമുള്ളൂ. തിയേറ്ററിൽ ഒരു സിനിമയെ വിജയിപ്പിക്കാനും പരാജയപ്പെടുത്താനും ന്യൂനപക്ഷം വരുന്ന ഒരു ചലച്ചിത്ര പ്രേക്ഷക പ്രവർത്തക സമൂഹത്തിന് കഴിയുന്നുണ്ട് എങ്കിൽ അതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരേ ഒരു ശക്തി മാത്രമാണ്. ഒരേ ഒരു ശക്തി, അതാണ് സംഘടിത ശക്തി. തിയേറ്ററിലെ സിനിമയെ മാത്രമല്ല, ജനാധിപത്യ വിജയത്തെ സ്വാധീനിച്ച് നാട്ടധികാരം കൈയാളാനും വേണ്ടത് ഇതേ ശക്തി തന്നെയാണ്, സംഘടിത ശക്തി. തലയെണ്ണമല്ല, സംഘടിത ശക്തിയാണ് വിജയം. വിജയത്തെ നിർണ്ണയിക്കുന്നത്, വിജയത്തെ നിശ്ചയിക്കുന്നത് സംഘടിത ശക്തി. അല്ലാതെ തലയെണ്ണമുണ്ടായിട്ട് കാര്യമില്ല. പല കെട്ടായി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ കൊണ്ടല്ല, ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ കൊണ്ടാണ് ജനാധിപത്യത്തിൽ ആ ഒരു സ്വാധീന ശക്തിയായിട്ട് വളരാൻ കഴിയുന്നത്. നാട്ടധികാരത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നത് ആളുകളുടെ തലയെണ്ണമല്ല, അവരുടെ കൂട്ടായ്മയാണ്, സംഘടിത ബുദ്ധിയാണ്. സത്യത്തിൽ സംഘടിത ബുദ്ധി ഇല്ലാത്ത ഭൂരിപക്ഷ സമൂഹമാണ് ശരിക്കും ന്യൂനപക്ഷം, അല്ലേ? അങ്ങനെയല്ലേ കരുതണ്ടേ? സംഘടിത ബുദ്ധിയില്ലാത്ത ഭൂരിപക്ഷമാണ് ശരിക്കും പറഞ്ഞാൽ ന്യൂനപക്ഷം. അതുപോലെ സംഘടിത ബുദ്ധിയുള്ള ന്യൂനപക്ഷം ഉറപ്പായും ഭൂരിപക്ഷത്തിന്റെ ഫലവും ചെയ്യും, ഇല്ലേ? കിട്ടിയില്ലേ? കിട്ടിയോ? <laughs> സംഘടിത ബുദ്ധിയുള്ള പ്രേക്ഷക സമൂഹത്തിനു വേണ്ടി ചോര ചീന്തിയത് കൊണ്ടാണ് താരപ്പകിട്ടോടെയുള്ള വിജയം ഉണ്ണി മുകുന്ദന് തരപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ കാണാം. ഈ marco ഇതേ നിലയിൽ പടയ്ക്കുകയും ഇതേ നിലയിൽ മാർക്കറ്റിംഗ് നടത്തുകയും ചെയ്യുന്നത് ഇന്നാട്ടിലെ സംഘടിത ബുദ്ധിയുള്ള ആ ചലച്ചിത്ര പ്രവർത്തക പ്രേക്ഷക സമൂഹത്തിന്റെ താല്പര്യങ്ങളിൽ പെടാത്ത ഒരു സംവിധായകനോ നിർമ്മാതാവോ ആയിരുന്നുവെങ്കിൽ ആ marco ഈ നിലയിൽ ആഘോഷിക്കപ്പെടുമായിരുന്നു? ഇല്ല, ഒട്ടുമില്ല. അപ്പോൾ മാർക്കോയുടേത് കേവലം മികവിന്റെ വിജയമല്ല, അല്ലെങ്കിൽ മാർക്കോയുടേത് മാർക്കറ്റിങ്ങിന്റെ വിജയം മാത്രമല്ല, അതുമല്ലെങ്കിൽ മാർക്കോയുടേത് സംഘടിത ശക്തിയുള്ള പ്രേക്ഷക സമൂഹത്തിന്റെ മാത്രം വിജയവുമല്ല, അങ്ങനെയും പറയണം. അതുകൂടിയാണ് ഉണ്ണി മുകുന്ദൻ പൊതുസമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്നാണ് pongan വിചാരിക്കുന്നത്. അതായത് ഇത് വളരെ സവിശേഷമായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഉണ്ണി മുകുന്ദനും ഹനീഫ് അദേനിയും ഷെരീഫ് മുഹമ്മദും പങ്കിടുന്ന കൂട്ടായ്മയുടെ വിജയം. അതായത് ഇത് ഉണ്ണി മുകുന്ദന്റെ വിജയമല്ല, മറിച്ച് ഉണ്ണി മുഹമ്മദ് എന്ന സാഹോദര്യ സംജ്ഞയുടെ അല്ലെങ്കിൽ ഉണ്ണി മുഹമ്മദ് എന്ന സൗഹൃദ നാമത്തിന്റെ വിജയമാണ്, അല്ലേ? സംഘിയും സുഡാപ്പികളുമെന്ന് അവരെ അടയാളപ്പെടുത്താൻ നിൽക്കുന്നത് ഒട്ടും ബുദ്ധിയല്ല, വിവരദോഷമാണ്. മാർക്കോയുടെ പൂജാവേളയിൽ ഉണ്ണി മുകുന്ദനൊപ്പം നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ യാതൊരു മടിയും കാണിക്കാത്ത ഹനീഫ് അദേനിയും ഷെരീഫ് മുഹമ്മദും പുലർത്തിക്കൊണ്ടിരിക്കുന്ന മനോഭാവമാണ് ശരിയായ മതേതരത്വം അല്ലെങ്കിൽ അസൽ മലയാളിത്തരം. ഗംഗ എന്ന പേര് സ്വന്തം മതേതരത്വത്തിന് ഹാനി പകരുമെന്ന് കണ്ടു മന്ത്രിമന്ദിരത്തിന്റെ പേരുമാറ്റിയ മതേതര മന്ത്രിയും നിലവിളക്ക് കൊളുത്തിയാൽ തന്നിലെ മതേതരത്വം കെട്ടുപോകുമെന്ന് വിശ്വസിക്കുന്ന മതേതര സെലിബ്രിറ്റിയും മരത്തിൽ പോലും മതം കാണുന്ന മതേതര താരവുമൊക്കെയുള്ള ഒരു നാട്ടിൽ വെള്ളിത്തിരയിൽ ചോര ചീന്താനാണെങ്കിൽ പോലും മടി കൂടാതെ നിലവിളക്ക് തെളിച്ച മനുഷ്യരെ തീർച്ചയായിട്ടും മാനിച്ചേ പറ്റൂ. എന്തായാലും ഉണ്ണി മുകുന്ദൻ സംഘിയാണെന്ന് വിശ്വസിച്ച് ആഘോഷിച്ച അസൽ സംഘികളും അതുപോലെ ഉണ്ണി മുകുന്ദൻ സംഘിയാണെന്ന് ആരോപിച്ച് ആക്ഷേപിച്ച സുടുക്കളും സംയുക്തമായി തിളപ്പിച്ചാറ്റിയ ജീരകവെള്ളം കുടിച്ച് ചളിപ്പിന്റെ വായുകോപം ആറ്റുകയാണ് ഇനി വേണ്ടത്. ഇവരാരും നിങ്ങൾ ഉദ്ദേശിച്ച മനുഷ്യരല്ല. അല്ലെങ്കിൽ തന്നെ സംഘികളെന്നും സുഡാപ്പികളെന്നും പറഞ്ഞ് മനുഷ്യരെ പകുത്ത് തെളിക്കുന്നവർ മാത്രമല്ലേ മതം കൊണ്ടും രാഷ്ട്രീയം കൊണ്ടുമൊക്കെ ലാഭമുണ്ടാക്കുന്നുള്ളൂ, അല്ലേ? അണിയാളന്മാർ എന്നും അണിയാളന്മാർ തന്നെയാണ്. അതിപ്പോ സാധാ സംഘിയാണെങ്കിലും സാധാ സുഡാപ്പിയാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. അവർ അവരാൽ ആരാധിക്കപ്പെടുന്ന മഹത് വ്യക്തികളുടെ വളർച്ചയ്ക്കുള്ള വളം മാത്രമാണ്. ഉണ്ണി മുകുന്ദൻ സംഘിയുമായിരുന്നില്ല, ഹനീഫ് അദേനിയും ഷെരീഫ് മുഹമ്മദുമൊന്നും മതബാധിതരായിട്ടുള്ള സുടുക്കളുമായിരുന്നില്ല. അതായത് ചില മനുഷ്യർക്ക് സ്വന്തം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികൾ മാത്രമാണ് മതവും ജാതിയും വിശ്വാസവും ദേശസ്നേഹവും മാനവികതയും മതേതരത്വവും രാഷ്ട്രീയവും കക്ഷിരാഷ്ട്രീയവും ഒക്കെ. ആത്മാർത്ഥതയോടെ ഇതൊക്കെ ആചരിക്കുന്നവർ എന്നും അണിയാളന്മാരും അടിമക്കണ്ണരും അതിവിഡ്ഢികളും മാത്രമാണ്. എന്തായാലും ഒന്ന് പറയാം, തീവ്ര മത മൗലികവാദികൾ അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി മലയാള സിനിമയെ ഉപകരണമാക്കുന്ന കാലത്ത് ഉണ്ണി മുഹമ്മദ് എന്ന സൗഹൃദനാമം അല്ലെങ്കിൽ സാഹോദര്യ സംജ്ഞ വിജയിക്കുന്നതാണ് തീർച്ചയായിട്ടും നാടിന് നല്ലത്.
ഈ ചോര ചീന്ത് അതിനുള്ളതാണെങ്കിൽ തിയേറ്ററിൽ ചെന്ന് ആ ചോരയിൽ കുളിക്കാൻ പോലും തീർച്ചയായിട്ടും ഈ pongan തയ്യാറാവും. ഏത് ചിരിയെ മായ്ച്ച ചോരക്കാലത്തിരുന്നു കൊണ്ട് ചിരിയുടെ സാമൂഹ്യ ഗുണങ്ങളെ പറ്റിയാണ് pongan ഇനി പറയാനുള്ളത്. പേടിക്കണ്ട, ഇപ്പോഴല്ല, പിന്നെ. ഇപ്പോൾ തന്നെ ഒരുപാട് സമയമായി, വളരെ വേഗം പറഞ്ഞു തീർക്കണം എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ സന്ധ്യയോടടുക്കുന്നു. ഞാൻ ഇനി വേണം ഇത് കഷ്ണിച്ച് ഒരുക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ. അതെന്തോ ആയാലും അത് ഇന്ന് സാധിച്ചില്ലെങ്കിൽ ഞാൻ നാളെ തട്ടും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇന്ന സമയം എന്നൊന്നുമില്ല. പറയുന്നു, വെട്ടിയൊരുക്കുന്നു, നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. കാണുന്നു, കാണാതിരിക്കുന്നു, അതൊന്നും കാര്യമില്ല. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ക്രിസ്തുമസ് രാത്രി നിങ്ങൾക്കെല്ലാം സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് pongan ഈ സംസാരം ഇവിടെ നിർത്തുന്നു. എല്ലാവരോടും സ്നേഹം. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ വീണ്ടും കേൾക്കാം.